ഹായ്, ഇതെന്താണെന്ന് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, പേപ്പർ പ്ലേറ്റുകളാണേ. അപ്പോൾ ഈ പേപ്പർ പ്ലേറ്റിലാണ് ഇന്നത്തെ വർക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. ആദ്യം തന്നെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു അടപ്പോടും കൂടിയ പേപ്പർ പ്ലേറ്റാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിനെ ഒന്ന് ആദ്യം തന്നെ കട്ട് ചെയ്തെടുക്കാം. ഈ പേപ്പർ പ്ലേറ്റിൻ്റെ എല്ലാ പോർഷനും നമ്മുടെ ഇന്നത്തെ വർക്കിലായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ, ഒന്നും തന്നെ കളയുന്നില്ല. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതുപോലെ ഈ സൈഡിലുള്ള ആ കുറച്ച് പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കാവേ. ആ ഉള്ളിലുള്ള ആ ഒരു ഷേപ്പിന് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിൽ നിന്ന് മാക്സിമം നീളത്തിൽ ഇതുപോലെ കിട്ടുന്ന രീതിയിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാവേ. അപ്പോൾ ഞാൻ കുറച്ച് പീസ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു പീസും കൂടിയുണ്ട്, അതും കൂടി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ആ ബാക്കിയിരിക്കുന്ന പീസസും നമുക്ക് കട്ട് ചെയ്തെടുക്കാവേ. ഇനി ഇതിൽ നിന്ന് ഒരു പീസ് നമുക്ക് എടുക്കാം. ഇതിനെ ആദ്യം ഒന്ന് ഡിസൈൻ ചെയ്യാൻ പോകുന്നത് ഫുള്ളൊന്ന് ലെയർ ചെയ്ത് ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുന്നു. ജസ്റ്റ് ഒന്ന് കൈവിട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ലൂസാക്കി കൊടുത്തിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുക്കാൻ പോവാണേ. അപ്പോൾ നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അവിടെ ഒന്ന് ഒട്ടിച്ചെടുക്കാവേ. ഇനി ഈ ഡിസൈൻ്റെ പുറമെയാണ് നമ്മൾ ബാക്കി എല്ലാ ഡിസൈനും ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. ഇനി അടുത്ത പീസ് എടുക്കാം. ഏകദേശം ഇത്രയും മതി നീളം, ബാക്കി കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഇതിൻ്റെ രണ്ട് വശവും ഒന്ന് ചെറുതായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. ആ ചുറ്റിച്ച രണ്ട് പോർഷനും കൂടി ഒന്ന് കൂട്ടിപ്പിടിച്ച് നടുക്കുള്ള ആ പോർഷൻ ഒന്ന് പുറത്തോട്ട് ഇങ്ങനെ നിൽക്കുന്ന രീതിയിലൊന്ന് ചെയ്തെടുക്കാം. ഒരു ഏകദേശം ഒരു ലവിൻ്റെയൊക്കെ ഒരു ഡിസൈനിൽ ആ ഒരു ഡിസൈനിൽ ചെയ്തെടുത്തിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാവേ. അപ്പോൾ നമ്മുടെ ലവിൻ്റെ ഡിസൈനിൽ കുറച്ച് പീസസുകളൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ ആദ്യം ചെയ്ത ഡിസൈനിലോട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ച് ലവിൻ്റെ ഡിസൈൻ എല്ലാം ഇങ്ങനെ ഒന്ന് ചെയ്തെടുത്തത് ചുറ്റിനും ഒന്ന് ഒട്ടിച്ചു കൊടുക്കാവേ. അപ്പം നമ്മുടെ പേപ്പർ പ്ലേറ്റ് കൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഈ വർക്ക് ചെയ്തതെന്ന് നമുക്ക് തോന്നത്തേ ഇല്ല കേട്ടോ. നമ്മൾ ഫുള്ളും ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ആ പേപ്പറിൻ്റെ ആ ഒരു പ്ലേറ്റിൻ്റെ ആ ഒരു രീതിയിലാണ് ചെയ്തെടുത്തതെന്ന് നമുക്ക് തോന്നത്തേ ഇല്ല. അത്രയേറെ ഭംഗിയാണ് കേട്ടോ ഇത് കാണാനായിട്ട്. അപ്പം ഞാനിത് ഫുള്ളും ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ ചെയ്തെടുക്കാവേ. ഇത് നല്ലപോലെ ഡ്രൈ ആയാൽ നമുക്ക് ഇതുപോലെ കയ്യിൽ ഈസി ആയിട്ട് എടുക്കാം. ഇനി അടുത്ത പീസ് ഒന്ന് എടുത്തിട്ടുണ്ട്. അത് ദാ കുറച്ച് പോർഷൻ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു നീളം മതി. അതിനിതാ ഇതുപോലെ ഒന്ന് കോൺ പോലെ ഒന്ന് ആക്കി കൊടുത്തിട്ട് ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ഡിസൈനിലും നമുക്കിതാ ഇത്രയും പീസസുകൾ എടുക്കാം ആദ്യം. ഇനി നമുക്കതിനെ ഒന്ന് റൗണ്ട് ചെയ്തൊന്ന് ഒട്ടിച്ചു കൊടുക്കാൻ പോവാണേ. അപ്പം നമുക്കിതാ ഇതുപോലെ ഒന്ന് നല്ല ഒരു വീതിക്കിരിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ രീതിയിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ആയി, അങ്ങനത്തെ ഒരു രീതിയിലൊക്കെ നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാവേ. ഇനി ഞാൻ അതിലൊന്ന് ഗ്ലൂ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഗ്യാപ്പിനിടയിലോട്ടൊന്ന് അതിനൊന്ന് വെച്ച് കൊടുക്കാം.
അതേ ആ ഒരു പോർഷനിൽ തന്നെ കുറച്ച് ഗ്യാപ്പൊന്ന് വിട്ട് കൊടുത്തിട്ട് നമ്മൾ ബാക്കി എല്ലാ പീസസും ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാൻ പോവുകയാണേ. ഇപ്പം നമുക്ക് ഹോട്ട് ഗ്ലൂ എടുത്താലും മതി. അതുകൊണ്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസിയായിട്ട് ഒട്ടിച്ചെടുക്കാൻ പറ്റും. ഫെവിക്കോൾ എടുത്താൽ നമുക്ക് പെട്ടെന്ന് ഒട്ടിക്കിട്ടാൻ പാടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ റൗണ്ടിന് ഇതുപോലെ ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ വേറെ ഡിസൈനൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കാൻ പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ ഫുള്ളായിട്ടും ഒന്ന് റൗണ്ട് ചെയ്ത് തന്നെ നമ്മുടെ കോൺ ഷേപ്പിനൊന്ന് കട്ട് ചെയ്ത് ഒട്ടിച്ച് വെച്ചിരുന്നതൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ ചെയ്തെടുക്കാം. അതിനായിട്ടും ഒരു പീസ് പേപ്പർ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് ഉള്ളിലോട്ട് മടക്കി കൊടുത്തിട്ട് നമുക്ക് ഗ്ലൂ കൊണ്ട് ഒട്ടിച്ചെടുക്കാം. ഇതുപോലത്തെ കുറച്ച് ഡിസൈനുകൾ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഗ്യാപ്പുള്ള ആ ഒരു ഏരിയാസ് ഫില്ല് ചെയ്യാനായിട്ട് നമുക്ക് ഈ ഒരു ഡിസൈൻ കൊണ്ട് ചെയ്തെടുക്കാമേ. ഇതൊന്ന് ഇതിനിടയ്ക്കായിട്ടൊന്ന് കയറ്റി വെച്ച് കൊടുത്തിട്ട് ഒന്ന് ഗ്ലൂ എടുത്ത് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അത് രണ്ടും കൂടെ കൂടി ചേർന്ന് നമുക്ക് ഒന്നും ഇളകി പോവാതെ തന്നെ നല്ല നീറ്റായിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. ഇത് നല്ലതുപോലെ ഡ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ട് ഈസി ആയിട്ട് ഇത് കയ്യിലെടുക്കാൻ പറ്റും. അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള പേപ്പർ പ്ലേറ്റാണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വർക്കൊക്കെ ചെയ്തിട്ട് നമുക്ക് ഇത് വാൾ ഡെക്കറായിട്ട് ഇടാം. നല്ല ഈസി ആയിരിക്കും, കാണാനും നല്ല ഭംഗിയായിരിക്കും, ഇളകി പോകത്തൊന്നുമില്ല. അപ്പോൾ ഇനി നമുക്ക് ലവിൻ്റെ ഡിസൈൻ ചെയ്തിരുന്നില്ലേ, അത് ഇതിൻ്റെ ഉള്ളിലായിട്ട് ഒന്ന് തിരിച്ചൊന്ന് വെച്ച് ഒട്ടിച്ചു കൊടുക്കുവാണേ. അപ്പോൾ ഇത് ഫുള്ളും നമ്മൾ കവർ ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാൻ പോവാണ്. അതിനുശേഷം നമുക്ക് അടുത്ത ഡിസൈൻ ചെയ്തെടുക്കാവേ. അപ്പോൾ ഇതെല്ലാം ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്, നല്ലപോലെ ഡ്രൈ ആയിട്ടുണ്ട്. വീണ്ടും നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിരുന്ന ആ കോൺ ഷേപ്പ് ഉണ്ടല്ലോ, അത് തന്നെയാണ് കേട്ടോ വീണ്ടും ഒന്ന് ഒട്ടിച്ചു കൊടുക്കാനായിട്ട് പോകുന്നത്. അത് നമ്മൾ ലാസ്റ്റ് ചെയ്തിരുന്ന ഡിസൈനിൻ്റെ നടുക്കായിട്ടാണൊന്ന് വെച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഈ പേപ്പർ പ്ലേറ്റിന് പകരം പേപ്പർ കപ്പിൽ വേണമെന്നുണ്ടെങ്കിലും ഈ ഒരു ഡിസൈനൊക്കെ നമുക്ക് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാവേ. ഇത്രയും തിക്കായിരിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ, നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇനി നമ്മുടെ പേപ്പർ പ്ലേറ്റിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ആ പോർഷൻ ഉണ്ടല്ലോ, അത് കുറച്ച് ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് അതിൻ്റെ ആ ഒരു പീസ് ഇത്രയും നീളത്തിനൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിനെ നമുക്കൊന്ന് ഫുള്ളായിട്ടൊന്ന് ചുറ്റിച്ചെടുക്കാവേ. ചുറ്റിച്ചെടുത്തതിന് ശേഷം നമുക്കതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് വിട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ലൂസാക്കി കൊടുത്തിട്ട് ഇതുപോലൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാവേ. അവിടെ വെച്ച് നമുക്കൊന്ന് ഗ്ലൂവും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനത്തെ ഒരു ഡിസൈനിൽ നമുക്ക് കിട്ടും കേട്ടോ. ക്വില്ലിംഗ് പേപ്പറൊക്കെ നമ്മൾ ചെയ്ത് ഡിസൈൻ ചെയ്തില്ലേ, അതുപോലെ തന്നെയാണ്. ഇനി ഇതിനെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരു പ്രത്യേക ഒരു ഡിസൈൻ ആയിരിക്കും കേട്ടോ, കാണാൻ നല്ല ഭംഗിയായിരിക്കും ആ ഒരു ഡിസൈൻ.
ഇനി ഇതിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പെയിൻ്റൊക്കെ ഒന്ന് ചെയ്തെടുക്കാം. ഇടവിട്ടുള്ള ആ ഒരു ഡിസൈനിലൊക്കെ ഒന്ന് പെയിൻറ്റും കൂടി ചെയ്തിട്ട് നമുക്ക് ഒട്ടിച്ചെടുക്കാം. അതൊരു പ്രത്യേക ഭംഗിയായിരിക്കും. ഞാനിന്നിവിടെ പെയിൻ്റ് ഒന്നും ചെയ്യാനായിട്ട് പോണില്ല. നമ്മൾ പെയിൻറ്റ് ചെയ്യാതെ തന്നെയാണ് കേട്ടോ ഇതൊന്നത്തെ വർക്ക് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾ ലാസ്റ്റ് ചെയ്തിരുന്ന അതേ മറ്റേ കോൺ പോലത്തെ ഡിസൈൻ ഉണ്ടല്ലോ, അത് ഒന്നെടുത്തിട്ട് ഇതുപോലെ ഒന്ന് തിരിച്ചൊന്ന് വെച്ച് കൊടുക്കുവാണേ. ആ ഗ്യാപ്പുള്ള ഏരിയാസിലെല്ലാം ഫില്ല് ചെയ്ത് ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഫുള്ളും ഫില്ലായി കിട്ടിയിട്ടുണ്ടേ. ഇനി നമുക്ക് ആ ഒരു ഫില്ല് ചെയ്ത ആ ഒരു കോൺ ഷേപ്പില്ലേ, അതിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിരുന്ന ഈ ഒരു ഡിസൈനില്ലേ, അതും കൂടി ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ആ ഒരു ഗ്യാപ്പൊക്കെ നമുക്ക് ഫില്ലാക്കി എടുക്കാം. ഒരു പ്രത്യേക ഭംഗിയായിരിക്കും അത് കാണാനായിട്ട്. ഈ രീതിയിലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം നമ്മളൊന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ നടുക്കായിട്ട് കുറച്ച് ഗ്യാപ്പുള്ള പോലെ എനിക്ക് തോന്നി കേട്ടോ. അവിടെ ഞാനിത് വളരെ കുഞ്ഞായിട്ട് കുറച്ച് ലവിൻ്റെ ഡിസൈൻ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ടേ. അതൊന്ന് വെച്ച് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ കുറച്ചും കൂടി നല്ലൊരു തിക്കായിട്ടുള്ള ഒരു ഡിസൈനിൽ കിട്ടും. ഗ്യാപ്പുള്ള ആ ഒരു ഏരിയാസിൽ ഫുള്ളും നമുക്ക് ഈസി ആയിട്ട് വെച്ച് കൊടുക്കാൻ പറ്റും. കുറച്ചും കൂടി ചെറിയ ലവിൻ്റെ ഡിസൈനിലൊന്ന് ചെയ്തെടുത്താലും മതി. ഏകദേശം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി തിക്കായിട്ട് വെച്ച് കൊടുക്കാൻ പോവുകയാണ്. അടുത്ത ലെയറിലും കൂടി ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചുറ്റിനും ഒന്ന് അതേപോലെ തന്നെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഏകദേശം ഒന്ന് ഫില്ലായി കിട്ടിയിട്ടുണ്ട്. അപ്പം നടുക്കത്തെ ആ ഒരു പോർഷൻ നല്ല തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് കയ്യിലൊക്കെ എടുക്കാം. ഇനി ഞാൻ ഇതിലാകെ ചെയ്യുന്നത് കുറച്ച് ഗോൾഡൻ്റെ ബീഡ്സ് ഒട്ടിച്ചു കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ, പെയിൻ്റൊന്നും ചെയ്യുന്നില്ല. ഇത് വളരെ കുഞ്ഞു ഗോൾഡൻ ബീഡ്സാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വർക്കിൻ്റെ ഇടയിൽ കൂടി അത് ഉള്ളിൽ പോകാതെ നമ്മൾ മാക്സിമം ഒന്ന് ശ്രദ്ധിച്ചൊന്ന് നമുക്ക് ഒട്ടിച്ചെടുക്കാം. വലിയ ബീഡ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ വലിയ ബീഡ്സോ എടുക്കാം, കളർ ബീഡ്സോ ആണെങ്കിലും മതിയാവും. നമുക്ക് അതിൻ്റെ പുറമേ ഉള്ള ആ ഒരു ഡിസൈൻ, ലവിൻ്റെ ഡിസൈനിൽ കൂടി ഒന്ന് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇത്രയും മതി. ഇനി നമുക്ക് അടുത്ത മൂന്നാമത്തെ ലെയറിലുള്ള ലവിൻ്റെ ഡിസൈനിലും കൂടി ഇതുപോലെ ഗോൾഡൻ ബീഡ്സ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണേ.
അപ്പം നമുക്ക് കളർ ചെയ്യണമെന്നുണ്ടെങ്കിലും കളർ ചെയ്തെടുക്കാം. കളർ ചെയ്ത് നല്ലതുപോലെ ഡ്രൈ ആയതിനു ശേഷം മാത്രം നമുക്ക് ഒട്ടിച്ചു കൊടുക്കാവേ. അല്ലാതെ ഇതിൽ തന്നെ വെച്ച് പെയിൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലാത്ത പെയിൻറ്റ് ചെയ്യാത്ത ഏരിയാസിലും കൂടെ പെയിൻറ്റൊക്കെ പറ്റി പിടിച്ചിട്ട് ആകെ അത് കുളമായി പോവും. അതുകൊണ്ട് പ്രത്യേകം പെയിൻറ്റ് ചെയ്തെടുത്തതിന് ശേഷം നല്ലതുപോലെ ഡ്രൈ ആയതിനു ശേഷം അതൊന്ന് നമുക്ക് കണക്ട് ചെയ്ത് ഒട്ടിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇത്രയും ഏരിയാസിലൊന്ന് ഗോൾഡൻ ബീഡ്സൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. ഇത് നമുക്കിത് എവിടെ വേണമെന്നുണ്ടെങ്കിലും ഒന്ന് ഹാങ് ചെയ്യാവേ. അപ്പം ഞാനിതിവിടെ ഒന്ന് ഹാങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊരു പ്രത്യേക ഭംഗിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ശരിക്കും ഇത് നമ്മുടെ പേപ്പർ പ്ലേറ്റിൽ ഉണ്ടാക്കിയതാണെന്നേ തോന്നത്തില്ല കേട്ടോ. വെറുതെ പാഴാക്കി കളയുന്ന ഈ ഒരു സാധനം വെച്ചിട്ട് ഇന്നുണ്ടാക്കിയ ക്രാഫ്റ്റ് വർക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ, ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ കൂട്ടുകാരെ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.